പൂച്ചകൾ ഫെലിസ് കാറ്റസ്. ഫെലിസ് കാറ്റസ് എന്ന് പറയുന്നത് വളർത്തുപൂച്ചകളുടെ ഒരു ശാസ്ത്രീയ നാമമാണ്. മനുഷ്യരുമായി വളരെ അടുത്തിടപഴകുന്ന ലോകമെമ്പാടുമുള്ള വളർത്തുമൃഗങ്ങളിൽ ഒന്നാണ്. അവയുടെ പ്രത്യേകതകളും സ്വഭാവ സവിശേഷതകളും നമുക്ക് പരിശോധിക്കാം. പൂച്ചകൾ പൂർണ്ണമായും മാംസാഹാരികളാണ്. അതിനാൽ അവയുടെ ഭക്ഷണത്തിൽ ഉയർന്ന അളവിൽ പ്രോട്ടീൻ ആവശ്യമാണ്. കൂർത്ത പല്ലുകളും ശക്തമായ താടിയെല്ലുകളും മാംസം കടിച്ചു കീറാൻ അവയെ സഹായിക്കുന്നു. പൂച്ചകൾക്ക് അതിശയകരമായ വേഗതയും വഴക്കവുമുണ്ട്. അവരുടെ നട്ടെല്ല് വളരെ അയഞ്ഞതും സ്വതന്ത്രമായി ചലിക്കുന്ന ക്ലാവിക്കിൾ എല്ലുകളും ഉള്ളതിനാൽ തല കടക്കാൻ കഴിയുന്ന ഏത് സ്ഥലത്തും ശരീരവും കടത്താൻ അവക്ക് സാധിക്കുന്നു. വേഗത്തിൽ ചലിക്കുമ്പോൾ ശരീരത്തെ സന്തുലിതമായി നിലനിർത്താൻ പൂച്ചയുടെ വാൽ സഹായിക്കുന്നു. പൂച്ചകളുടെ ശരീര താപനില ഏകദേശം 38 ഡിഗ്രി സെൽഷ്യസ് മുതൽ 39 ഡിഗ്രി സെൽഷ്യസ് വരെയാണ്. രാത്രികാലങ്ങളിൽ നന്നായി കാണാൻ സഹായിക്കുന്ന പ്രത്യേകതരം കണ്ണുകളാണ് പൂച്ചകളുടേത്. പൂച്ചകളുടെ മീശ വിബ്രിസെ അവയ്ക്ക് ചുറ്റുമുള്ള ലോകത്തെ മനസ്സിലാക്കാൻ സഹായിക്കുന്ന സംവേദനാത്മക അവയവങ്ങളാണ്. ഇരുട്ടിൽ സഞ്ചരിക്കാനും ചെറിയ സ്ഥലങ്ങളിൽ കൂടി കടന്നു പോകാനും ഇത് സഹായിക്കുന്നു. പൂച്ചകൾ പൊതുവെ ശുചിത്വം പാലിക്കുന്ന ജീവികളാണ്. അവ സ്വന്തം ശരീരം നോക്കി വൃത്തിയാക്കാറുണ്ട്. പൂച്ചക്കുട്ടികൾ വളരെ കളിച്ചിച്ചിരികളാണ്. വളർന്നു വലുതായാലും അവയ്ക്ക് കളിക്കാനുള്ള താല്പര്യമുണ്ടാകും. മനുഷ്യരുമായി വളരെ സ്നേഹത്തോടെയും അടുപ്പത്തോടെയും പെരുമാറുന്ന മൃഗങ്ങളാണിവ. നായകളെപ്പോലെ പൂർണ്ണമായി അനുസരിക്കുന്നവയല്ലെങ്കിലും പൂച്ചകൾക്ക് അവരുടേതായ ഒരു സ്വതന്ത്ര സ്വഭാവമുണ്ട്. പൂച്ചകൾക്ക് ഒരു ദിവസം ഏകദേശം 12 മുതൽ 16 മണിക്കൂർ വരെ ഉറങ്ങാൻ കഴിയും. ഒരു പ്രസവത്തിൽ പൂച്ചകൾക്ക് 3 മുതൽ 5 വരെ കുഞ്ഞുങ്ങൾ ഉണ്ടാകാം. ഇതിൽ ആദ്യത്തെ കുഞ്ഞ് മറ്റു കുഞ്ഞുങ്ങളേക്കാൾ ചെറുതായിരിക്കും. പെൺപൂച്ചകൾക്ക് 4 മുതൽ 10 മാസവും ആൺപൂച്ചകൾക്ക് 5 മുതൽ 7 മാസവും ആകുമ്പോഴാണ് ലൈംഗികപരമായ വളർച്ച പൂർണ്ണമാകുന്നത്. പൂച്ചകൾക്ക് ഉയർന്ന പ്രോട്ടീനും കൊഴുപ്പുമടങ്ങിയ ഭക്ഷണം ആവശ്യമാണ്. മാംസം, മത്സ്യം എന്നിവ പൂച്ചകൾക്ക് നൽകാം. പൂച്ചക്കുട്ടികൾക്ക് ആദ്യത്തെ 2 ദിവസം തള്ളയുടെ കന്നിപ്പാൽ കുടിക്കുന്നത് രോഗപ്രതിരോധ ശേഷിക്ക് നിർണായകമാണ്. ആദ്യത്തെ 4 ആഴ്ച പാൽ തന്നെ മുഖ്യഭക്ഷണമായിരിക്കും. പൂച്ചകൾ മനുഷ്യൻ്റെ ജീവിതത്തിൽ സന്തോഷവും സൗഹൃദവും നൽകുന്ന നല്ല കൂട്ടുകാരാണ്.